രസമുണ്ട് ഇവരുടെ കോംബോ. കുറെ ഫൺ എലമെന്റ്സ് എനിക്ക് ഭയങ്കരമായിട്ട് കാണാൻ പറ്റി. മറ്റേ അച്ഛൻ്റെ അമ്മേൻ്റെ ഒക്കെ പോലത്തെ നമുക്കൊരു ഫീല് തരുന്ന ഇവരുടെ മറ്റേ ഒരു ചകട ചകട സാധനങ്ങളൊക്കെ ഉണ്ട്. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. എനിക്ക് നല്ല ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ഓക്കെ, വർഷങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ പെർഫോമൻസിന് യാതൊരു കുറവും വന്നിട്ടില്ല അതോ?
ഏഹ് ഒരു കുറവും വന്നിട്ടില്ല. നരേൻ ചേട്ടൻ്റെ ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ടുണ്ട്. മീര ചേച്ചിയുടെ ആണെങ്കിലും എല്ലാ ഇമോഷൻസും ഭയങ്കരമായിട്ട് വർക്ക്ഔട്ട് ആയിട്ടുണ്ട്. എനിക്ക് നല്ല ഇഷ്ടമായി. ഇതിന് ഒരു ഡൗട്ടും ഉണ്ടായിരുന്നില്ല പടത്തിന് കേറുന്നതിന് മുമ്പേ. പക്ഷെ ഞാൻ ആ, എന്താ പറയാ, ഇത് ഉറപ്പായിട്ട് ഹിറ്റാണ്, ഉറപ്പാ. ആ, അത്ര അടിപൊളിയായിട്ടുണ്ട് പടം, നല്ല രസമാണ്. എന്തായാലും നിങ്ങൾ എല്ലാവരും കാണണം, ഡെഫിനറ്റ് ആയിട്ട് കാണണം.
ഈ മീന ജാസ്മിന്റെ ഒരു തിരിച്ചു വരവ് തന്നെയാണോ സിനിമ?
ആ ഉറപ്പാ. ആ, കാരണം ആ നമുക്ക് ആ പണ്ടുണ്ടായിരുന്ന മീര ചേച്ചിയുടെ ഒരു ഫീൽ ഉണ്ടല്ലോ, ആ സാധനം ഇതില് കറക്റ്റ് ആയിട്ട് കിട്ടുന്നുണ്ട്. ആ, ആ ചില സമയത്തെ ക്യൂട്ട്നെസ് ആണെങ്കിലും ആ ഒരു ചട്ടമ്പിത്തരവും എല്ലാം എല്ലാം അതിനകത്ത് ഇൻക്ലൂഡഡ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ, അത് എനിക്ക് എന്റെ ഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു പടം. നല്ല രസമുണ്ട്. നമുക്ക് എനിക്കൊന്ന് പെൺകുട്ടികൾക്കൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഇ- ഇങ്ങനെയൊക്കെ ഫീൽഡിൽ നമ്മുടെ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് കുറച്ചുകൂടെ റിലേറ്റ് ചെയ്യാൻ പറ്റും. നമ്മൾ കുറച്ച് ബോൾഡായി ഇങ്ങനെ വന്നു കഴിയുമ്പോൾ നമ്മളെ ഇമോഷൻസിനെ കുറച്ച് പൂട്ടി അത് നമ്മൾ തുറക്കുന്ന ഒരു സിറ്റുവേഷൻ ഇത് പറയുന്നുണ്ട്. അപ്പൊ ഡെഫിനറ്റ് ആയിട്ട് എല്ലാവരും കാണാം. പെൺകുട്ടികൾ മാത്രമല്ല ആൺകുട്ടികൾക്കും കാണാം കേട്ടോ, അങ്ങനെയല്ല പറഞ്ഞ. ബട്ട് ഞാൻ എനിക്ക് റിലേറ്റ് ആയ കാര്യം പറഞ്ഞാണ്. ഈ ഭയങ്കര ഹാപ്പി ഈ മൂവിയുടെ പാർട്ടാകാൻ കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം. കാരണം വർത്ത് it. Thank you.
Cinema ഭയങ്കര രസമായിരുന്നു. നല്ല, ഇപ്പൊ നമുക്ക് രണ്ട് മണിക്കൂർ നമുക്ക് ഹാപ്പി ആയിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് തിരിച്ചു വരുമ്പം വലിയ ഭാരങ്ങളൊന്നും ഇല്ലാതെ ഇറങ്ങി വരാം. എന്ന് വെച്ചാൽ കുറേ ചിന്തിക്കാനുണ്ടോന്ന് വെച്ചാൽ കുറച്ച് നമുക്ക് ചിന്തിക്കാനുള്ളതൊക്കെ ഉണ്ട്, നന്നായിട്ട് ചിരിക്കാനുണ്ട്, ഹാപ്പി ആയിട്ട് കണ്ടിറങ്ങാൻ പറ്റും. ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ മീര ജാസ്മിനെ നമുക്ക് തിരിച്ചു കിട്ടി. ഭയങ്കര ഗംഭീരമായിട്ടുള്ള തിരിച്ചു വരാ പുള്ളിക്കാരിന്റെ. എന്ന് വെച്ചാൽ ഇപ്പൊ എനിക്ക് തോന്നുന്നു ആ ഒരു സമയത്ത് നമുക്ക് മിസ്സായിട്ടുണ്ട് അല്ലെ, കുറെ പടങ്ങളിൽ പുള്ളിക്കാരിനെ നമുക്ക് മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ഭയങ്കര രസമായിട്ടുള്ള ഒരു കംബാക്ക് ആയിരുന്നു, ഇഷ്ടപ്പെട്ടു.
ഇതിന്റെ കോംബോ എങ്ങനെയുണ്ട്? കോംബോ
കോംബോ നിങ്ങൾക്ക് അറിയുന്നല്ലേ ഓൾറെഡി ഇവർ തമ്മിലുള്ള ഒരു കോംബോ നല്ല രസമാണ്. അതന്നെ ഇതിലും വർക്കൗട്ടായി. ഭയങ്കര രസം. അവർ ഒരുമിച്ചുള്ള ഓരോ സീക്വൻസും ഭയങ്കര രസമായിരുന്നു കണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, നല്ല രസമുണ്ടായി. അതേപോലെ എനിക്ക് തോന്നുന്നു ഫാമിലിക്ക് ഭയങ്കര വർക്കായി. ന്യൂ ഇയർ എന്തായാലും ഫാമിലിക്ക് വന്നിരുന്ന് കാണാൻ പറ്റുന്ന എന്ന് വെച്ചാലേ നമുക്ക് ഒരുപാട് സ്ട്രെസ് എടുത്തിട്ടൊന്നും ഇരുന്ന് ഇങ്ങനെ നമ്മൾ കുറച്ച് സീരിയസ് ആയിട്ടൊക്കെ അല്ലേ ഇപ്പൊ പടങ്ങൾ കണ്ടോണ്ടിരിക്കണേ, ക്രൈമും അതും ഇതും ഒക്കെ ആയിട്ട്. അതൊന്നും അല്ല, ഭയങ്കര രസമായിട്ട് കുറച്ച് ഫാമിലി ആൾക്കാർ സന്തോഷവും സമാധാനമൊക്കെ ആയിട്ട് കണ്ടിരുന്ന് ന്യൂ ഇയർ ഒക്കെ അടിച്ചു പൊളിച്ചിട്ട് പോവാം. അത്രയും നല്ല പടം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ പപ്പേട്ടൻ്റെ ആ പഴയ ജോണർ അല്ല, എന്ന് വെച്ചാൽ പുള്ളി സീരിയസ് ആയിരുന്നു, പക്ഷേ പുള്ളിക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റി കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പാട്ടുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ടാവുമല്ലോ, നമുക്ക് സിനിമയിൽ ആ പാട്ടുകൾ കേൾക്കുമ്പോൾ ഭയങ്കര രസമായിരിക്കും, അതിനോടൊത്ത് പോവുണ്ടാവും. എന്ന് വെച്ചാൽ നമുക്ക് മാറി നിൽക്കുന്നൊന്നുമില്ല, നല്ല രസമായിട്ടുണ്ട്. Thank you.
New year കൊണ്ടുപോവോ cinema?
ഉറപ്പായിട്ടും കൊണ്ടുപോയി, ക്വീൻ എലിസബത്ത് കൊണ്ടുപോയി ഈ സിനിമ.
പറയൂ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു?
കഴിയുമ്പോ അവിടുന്ന്
വീണ്ടും റിപ്പീറ്റ് ചെയ്യണം.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? മൂവി എങ്ങനെയുണ്ടായിരുന്നു?
നല്ല മൂവി. അപ്പൊ ഞാൻ അവരുടെ അടുത്ത് പറയായിരുന്നു, മീര ചേച്ചിനെ കാണുമ്പോ തന്നെ ഒരു ക്യൂട്ട് ആണ്. ആ ഒരു ക്യൂട്ട്നെസ് ശരിക്കും ആ സിനിമയ്ക്കും ഉണ്ട്. രണ്ടുപേരുടെ പേരെടുത്ത് പറയേണ്ടത് തന്നെയാ. അത് ഞാൻ പറയണ ആളല്ല, പക്ഷെ എല്ലാവരും നമ്മൾ ഇത്രയും കാലം, എനിക്ക് തോന്നുന്നു ആ, അവരുടെ ഒരുമിച്ച് ചെയ്ത കുറെ സിനിമകൾക്ക് ശേഷം വീണ്ടും അതേ സ്ക്രീനിൽ അതേപോലെ തന്നെ അവരിയ്ക്കുന്നു. അത് ഭയങ്കര ഭയങ്കര സ്പെഷ്യലാണ് അങ്ങനെ കാണുന്നത്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണണം. നല്ല.